നിങ്ങൾ മറ്റേ സമരക്കാരാണോ? അവിടെ അകത്ത് ഇല്ല, പുറത്ത് സമരം ചെയ്യാം.
അകത്ത് ചോദിക്കണ്ടേ? അകത്ത് ചോദിക്കണ്ടേ? അകത്ത് ചോദിക്കണ്ടേ? അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരോട് ചോദിക്കണ്ടേ?
ചോദിക്കാണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് ഞാൻ അവരോട് ഇങ്ങ് വരാൻ പറയാം.
അല്ല അല്ല, അത് വേണ്ട. അകത്ത് ചോദിക്കാം. അതിന് ബാങ്കിനകത്ത് ഞങ്ങൾ മെമ്പർഷിപ്പ് അല്ലുള്ള നമുക്ക് ബാങ്കിൽ കയറാൻ പറ്റത്തില്ല.
അല്ല, നിങ്ങൾ ഇവിടെ
അത് പറ്റിയല്ല.
ഇവിടെ ഒരു ലോ ആൻഡ് ഓർഡർ ഉണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്യേണ്ട ഉത്തരവാദിത്തം.
അല്ല,
നിങ്ങൾ അകത്ത് കയറി ചെയ്യണ്ട, നിങ്ങൾ ഇവിടെ നിന്ന് പ്രതിഷേധിച്ചോളൂ. അല്ലെങ്കിൽ ഞാൻ അവരെ ഇങ്ങോട്ട് വിളിക്കാം, അവരോട് വന്നിട്ട് നിങ്ങൾ ചർച്ച നടത്താം.
എസ് I പുള്ളി CI പറയാണ് നമ്മൾ അകത്ത് കണ്ട പുറത്തുനിന്ന് പരിശോധിച്ചാൽ മതി. ഞങ്ങൾ മെമ്പർമാരാ. കേറിപ്പോരും. കഴിഞ്ഞ ഇത്രയും നാളും ഞങ്ങൾ അകത്ത് വന്ന് ചോദിക്കുമായിരുന്നല്ലോ. അവിടെ ഇത്രയും നാളും ഞങ്ങളെ അകത്ത് വന്നപ്പോൾ ഒന്നും ഞങ്ങളെ എതിർത്തിട്ടില്ല ആരും. ഞങ്ങളാരും ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങളൊന്നും നശിപ്പിക്കാൻ വന്നതല്ല, നമ്മൾ സംസാരിക്കാനായിട്ട് വന്നതാ.
സംസാരിക്കാനായിട്ട് ആരെങ്കിലും വന്നാൽ രണ്ടുപേരെ
ആ, പുറത്ത് സംസാരിക്കണോ? ബാങ്കിനകത്തല്ലേ സംസാരിക്കണ്ടേ? അത് ശരിയല്ല, അത് ശരിയല്ല, അത് നടപടിയല്ല. ആ, പൈസ തന്നേരം ഞങ്ങൾ ഒരു പൊക്കോളും.
ഞാൻ തന്നോളാം. തന്നോളാം. ആരെങ്കിലും
അത് അവിടെ സംസാരിക്കണം, നമുക്കറിയാം. നിങ്ങൾ കേസെടുത്തതിന്റെ നടപടി പരാതി കൊടുത്തായിരുന്നല്ലോ.
അതുപോലെ അപ്പൊ ഞങ്ങളൊക്കെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും രണ്ടുപേരെ ഞാൻ കടത്തിവിടാം.
രണ്ടുപേരെ ആക്കി കടത്തി വിടേണ്ട കാര്യമില്ല.
എല്ലാവരും ഇതിനകത്ത്
രണ്ടുപേരെന്നാ ബാക്കിയുള്ളവരുടെ പൈസ ആര് കൊടുക്കും?
അല്ല, അല്ലേലും പറ്റത്തില്ല.
അത്രയും തമാശ കാണിക്കുന്ന കാര്യമൊന്നുമില്ല.
എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
പോലീസ് സ്റ്റേഷനിൽ പരാതി തന്നിട്ട് എന്തായി?
സാറ് തടയുവാണ്, സാറ് പൈസ തരണം.
മാസങ്ങൾ കഴിഞ്ഞ പരാതി ഇരിക്കുകയാണ്.
ഒരു കാര്യമില്ല, സാറ് പറയണ്ട.
സാറ് മാറിക്കോ, സാറ് മാറിക്കോ.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഞങ്ങൾ അവിടെ കയറി സംസാരിക്കും. ഞാൻ പറയാന്ന് പറഞ്ഞല്ലോ, വിടാൻ പറഞ്ഞല്ലോ, ബഹളം വെക്കാതെ. ആരാണ് നിങ്ങൾ രണ്ടുപേരും ഉത്തരവാദിത്തപ്പെട്ട
രണ്ടുപേരല്ല, എല്ലാരും കയറും. എല്ലാരും ബാങ്കിൽ കയറും. ബാങ്കിൽ എല്ലാരും കയറും. ബാങ്കിൽ എല്ലാരും കയറും.
എല്ലാവരും കയറാൻ പറ്റില്ല.
ഇതിനു മുമ്പ് പ്രാവശ്യം എല്ലാം വന്നപ്പോഴും കയറ്റിയല്ലോ. ഇപ്പഴെന്നാ വേണത്?
അവരോട് സംസാരിക്കാം. ഉത്തരവാദിത്തപ്പെട്ട ആരാന്ന് പറഞ്ഞോ?
പറഞ്ഞല്ലോ, കുടിക്കേണ്ട കാര്യമില്ല.
ഞങ്ങളാരും ATM കുത്തി പൊളിച്ചാറല്ല.
രണ്ടുപേരെ കയറ്റി പറഞ്ഞില്ലേ?
രണ്ടുപേരെ കയറ്റിയിട്ടൊന്നും കാര്യമില്ല. എന്നാ രണ്ടുപേരെ കയറ്റുന്നത്? അതിന്റെ ആവശ്യമില്ലല്ലോ.
രണ്ടുപേർക്കല്ല പൈസ കിട്ടാനുള്ള.
ഒരു കാര്യം ചെയ്യ്, ബാങ്കിന്റെ അകത്ത് താഴെ കയറാം നമുക്ക്. ഒരു മുകളിൽ കയറ്റിയാൽ താഴെ കയറി ഇരിക്കാം നമുക്ക്.
ഞങ്ങൾ 75 ലക്ഷം രൂപ മുതല്
അല്ലെങ്കിൽ അവരെ ഇങ്ങോട്ട് ഇറക്കി വിടാം, അവരെ ഇങ്ങോട്ട് ഇറക്കി വിടാം, അവരെ ഇങ്ങോട്ടേക്കാ പറയാം.
അവരെ ഇങ്ങോട്ട് ഇറക്കാം, അവരെ ഇങ്ങോട്ട് ഇറക്കാം.
എല്ലാരും പുറത്തിറങ്ങി
നടക്കുന്ന കാര്യല്ലേ?
അകത്ത് കയറിയാലേ പുറത്തോട്ട്
അല്ല, അല്ല, പൈസ
അവർക്ക് വേണ്ടി ഓസാന മാറേണ്ട കാര്യമില്ലെന്നേ. സാർ അവർക്ക് വേണ്ടി ഓസാന മാറേണ്ട കാര്യമില്ല.
അത് പറഞ്ഞ കാര്യമില്ല. എന്നാ നമുക്ക് ഇരിക്കാം, നിങ്ങളെല്ലാം ഇരിക്കാം, നമ്മൾ ഇരിക്കാം, നമുക്ക് വൈകിട്ട് വരെ ഇരിക്കാം.
ആ, നമുക്ക് വഴിയിലിരിക്കാന്നേ.
അത് ഇവിടെ
ഒരു
ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം. ഇവിടെ താഴെ കയറിയിരിക്കാം, താഴെ കയറി.
ഒരു കാരണവശാലും ഇവരെ ആരെയും ഇറക്കില്ല.
സാറേ, സാറും പുറത്ത് പോവുകയാണ്, ഇവിടെ ഇരിക്കാൻ കേട്ടോ. സാറും പുറത്തോട്ട് ഇറങ്ങിയല്ല, അവിടെ നിൽക്കുക, ഞങ്ങൾ ഇവിടെ ഇരിക്കുക.
സാറിന് കൈക്കൂലി കിട്ടി കാണുമല്ലോ, അതായിരിക്കും.
ഞങ്ങളിവിടെ ഇരിക്കുക.
ആ പണി നടക്കല്ല. അല്ല, കാശ് സാറേ, അതെ, കാശ് കിട്ടും, കാശ് കിട്ടും, കാശ് കിട്ടും, കാശ് കിട്ടും.
ഞങ്ങളുടെ കാശ് കിട്ടിയാ
പിന്നെ സാറാണ് അവരോട് പറഞ്ഞ കേൾക്കണ്ട, വേണ്ട. അല്ല, ഇവരൊരു കോപം നടപടി FIR ഇട്ടില്ലോ. ആവേശം
മുരളി,
ഞങ്ങളിവിടെ ഇരിക്കുവാണ്.
1.5 വർഷം ഞങ്ങൾ ഇത് പറയുന്ന കേട്ടിട്ട് പറയുന്ന കേട്ടോ.
മുരളി, മുരളി, കുറച്ചുകൂടെ താഴേക്കകത്ത് കയറ്റാം, താഴെ അകത്ത് കയറ്റാം കുറച്ച് പേരെ. അവിടെ തന്നെ പൈസ ഇടുന്ന ആൾക്കാരാണ് ഇരിക്കുന്നത്.
അവിടെ ഇരിക്കാൻ പറ.
അവിടെ താഴെ അകത്ത് കയറി കുറച്ച് പേര്.
ഇവിടെ ഇരിക്കുന്നേ, നമുക്ക് ഇവിടെ നിൽക്കാന്നേ, ഇവിടെ നിൽക്കാന്നേ.
നമ്മുടെ പൈസ
ഭരണപക്ഷത്തുള്ളവർ അവസാനം മാറിയിട്ട് പോലീസുകാർ ഞങ്ങളെ കേസ് പിടിച്ചു.
നികുതി മേടിച്ച പൈസ.
അല്ല, ഇരിക്കണമെന്ന് പറഞ്ഞാൽ നിൽക്കാൻ തയ്യാറാണ് ഇവിടെ.
സാറേ,
ഇവിടെ പഞ്ചായത്ത്
സാറിങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ എന്തെങ്കിലും ബഹളം ഉണ്ടാക്കി സംഭവം ശരിയാ.
അല്ല, ഇത്ര നാള് അകത്ത് കയറിയാലും കുഴപ്പമില്ലോ. ഇത്ര നാളും അകത്ത് കയറിയപ്പോ ഒരു കുഴപ്പമില്ലോ.
നിങ്ങളവിടെ നിൽക്കും.
ആ,
എന്താണ് നിങ്ങൾ പറയണമെന്ന് മനസ്സിലാവുന്നില്ല.
ഇത്രയും നാളും അകത്ത് കയറിയപ്പോ ഒരു കുഴപ്പമില്ലോ. ഇത്രയും നാളും അകത്ത് കയറിയപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
അങ്ങനെ നമ്മള് ഒരു ഊമ്പന്മാരായിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ലേ?
ആ, ഇത്ര നാളും അകത്ത് കയറിയപ്പോഴേ.
നമ്മുടെ പൈസ തന്നിട്ട് മതിന്നേ നമ്മുടെ തീരുമാനം. എങ്ങനെയാ ഇവരോട് പോലീസുകാരെ അതെ, ഇവർക്കൊരു പേടി. നിക്ഷേപകർക്ക് ഒരു പോലീസുകാരും ഇല്ലല്ലോ കൂട്ടത്തില്.
രണ്ടുപേരും തന്നെ കയറുന്നേ.
ഞങ്ങൾ പെണ്ണുങ്ങൾ മൊത്തം കയറും.
സാറേ, രണ്ടുപേരായിട്ട് ഞങ്ങൾ കയറുന്നില്ല.
ഞങ്ങൾ പെണ്ണുങ്ങൾ മൊത്തം കയറും.
ഞങ്ങൾ ഒരിക്കലും അലമ്പുണ്ടാക്കിയതാ.
അന്നേരം
അതിന് സാറിന്
അകത്തെ അവസ്ഥ ഞങ്ങളെങ്ങനെ അറിയുന്നത്?
അല്ല, ഞങ്ങൾ അലമ്പുണ്ടാക്കുന്ന
ആ, ഈ പുള്ളിങ്ങനെ എത്ര പ്രശ്നം? ഈ പുള്ളിങ്ങനെ എത്ര പ്രശ്നം?
എല്ലാവരും ഇരിക്കോ?
ഞങ്ങളിവിടെ ഇരുന്നോ?
ആ,
ന്യായമായിട്ട് കാര്യങ്ങൾ
സാറിന്റെ കാര്യം നടക്കും.
കഴിഞ്ഞ പ്രാവശ്യത്തെ ആളല്ലേ?
ആ, അല്ലെന്നേ, ആള് മാറിയതാ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളെല്ലാവരും
കുഴപ്പമില്ല.
രണ്ടുപേരായിട്ട് കയറുന്നില്ല.
രണ്ടുപേരായിട്ട് ഞങ്ങൾ കയറുന്നില്ല.
കയറുന്നില്ല.
ഇവിടെ കുറെ നാൾ ഇവിടെ രണ്ടുപേരും നാലുപേരും.
ഈ രണ്ടുപേരായിട്ടുള്ള കാശ് മേടിച്ചോ? അല്ല, സാറ് പൈസ തരണം.
ഞങ്ങളുടെ പൈസ ഇങ്ങോട്ട്
75 ലക്ഷം രൂപ വരെ കിട്ടാനുള്ള ആൾക്കാരെ ഇവിടെ നിൽക്കുന്നത്.
അല്ല, സാറ് പൈസ മേടിച്ചോ, സാറ് പൈസ മേടിച്ചോട്ടെ.
എല്ലാരും കയറും, എല്ലാരും കയറും. അല്ല, എല്ലാരും കയറും, എല്ലാരും കയറും.
ഒരലമ്പുണ്ടാക്കണം.
എല്ലാരും കയറും.
ഒരലമ്പുണ്ടാക്കണം.
എല്ലാരും കയറില്ല. ഇതിനു മുമ്പ് കയറിയപ്പോ ഞങ്ങളാരും കൊള്ളക്കാരൊന്നുമല്ല. ഇതിനു മുമ്പ് കയറിയപ്പോ ഒരു കുഴപ്പമില്ല.
ഞാൻ
അല്ല, ഇതിനു മുമ്പ് എല്ലാരും കയറിയതാണല്ലോ ബാങ്കിൽ. ഒരു കുഴപ്പമില്ല.
ജോയ്സേ, മൊത്തം ആൾക്കാരുടെ പൈസ
ആ, സാറേ,
നിങ്ങൾ പിന്നെ ചെല്ല്. പെണ്ണുങ്ങൾ പിന്നെ ചെല്ല്.
ഇങ്ങോട്ട് ചെല്ല്.
ചേട്ടാ, ഞങ്ങള് പെണ്ണുങ്ങൾ കയറാം. ഞങ്ങളുടെ പൈസ ഇവര് തരുമോ നോക്കാം.
ചേച്ചി കയറിക്കാൻ
പിടിക്കട്ടെ
ആ, പിടിക്കാൻ കേറിക്കട്ടെ, കേറിക്കോ, കേറിക്കോ, കേറിക്കോ. നിങ്ങളെ കേറി. ചേച്ചി കയറിക്കോ. നിങ്ങളൊന്നും കാണിക്കണം. വനിതാ പോലീസ് ഒന്നുമില്ല, കേറിക്കോ, കേറിക്കോ.
അതിന്
വനിതാ പോലീസ് ഒന്നുമില്ല, കേറിക്കോ, ചേച്ചി കേറിക്കോ. കൂടെ കേറിക്കോ. വനിതാ പോലീസ് ഒന്നുമില്ല. വനിതാ പോലീസ് ഇല്ല, നിങ്ങളുടെ പുറത്തോട്ട് കേറിക്കോ. ചേച്ചി കേറുന്നേ.
വീഡിയോ എടുത്തോണം കേട്ടോ. ഇവൻ പിടിച്ചോണ്ട കേസ് അന്നേരം ഇന്ന് കേസ് കൊടുക്കണം. വീഡിയോ എടുത്തോണം. പെണ്ണുങ്ങളെ വല്ലതും കാണിച്ചിട്ടുണ്ടെങ്കിൽ.
നിങ്ങൾ കേറാം, നിങ്ങൾ കേറാം അവിടെ.
ഇതിനു മുമ്പ് പല പ്രാവശ്യം വന്നപ്പോൾ ഒരു കുഴപ്പമില്ല. ഇന്ന് പുതിയ നിയമം ഉണ്ടായോ? ഇതിനു മുമ്പ് പല പ്രാവശ്യം വന്നപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
നിങ്ങൾ കേറാം, നിങ്ങൾ കേറാം.
ഇതിനു മുമ്പ് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
ഇത് സാറിന് മാത്രമുള്ള കുഴപ്പമാണ്.
ആ, ഈ സാറ് അല്ല, ഇതിനു മുമ്പ് ഒരു കുഴപ്പമില്ല.
ഒരു പോലീസുകാരനും കുഴപ്പം.
അല്ല, സർക്കിൾ ഉണ്ടായിരുന്നല്ലോ ഇവിടെ. അപ്പൊ ഒരു കുഴപ്പമില്ലായിരുന്നു.
സാറ് മാറിക്കേ, സാറ് മാറിക്കേ, പെണ്ണുങ്ങളോട് കേറട്ടെ. ചേച്ചി അങ്ങോട്ട് കേറി ചേച്ചി. നിങ്ങളങ്ങോട്ട് കേറാം. നിങ്ങളങ്ങോട്ട് കേറുന്നേ. നമുക്ക് നോക്കാം. കേറാം, നിങ്ങളങ്ങോട്ട് കേറാം. നിങ്ങളങ്ങോട്ട് കേറാം, കേറാം അങ്ങോട്ട് കേറാം. നിങ്ങളെല്ലാവരും കൂടെ കേറിക്കോ. നിങ്ങളങ്ങോട്ട് കേറിക്കോ. നിങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും കൂടെ കേറിക്കോ.
അവരിങ്ങോട്ട് വല്ല നല്ലോണം പിടിക്കാമല്ലോ.
നിങ്ങൾ വർത്താനം പറയാൻ നിങ്ങൾ കേറി ചേച്ചി. ചേച്ചി അങ്ങോട്ട് കേറാം.
ഈ സാറിന് മാത്രം പ്രത്യേകത. ഇതിനു മുമ്പ് എല്ലാം കുഴപ്പമില്ലായിരുന്നല്ലോ.